ലോകാവസാനത്തിൽ ഒരുപാട് സംഭവ വികാസങ്ങൾ പരിശുദ്ധ ഖുർആാനിൽ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട് സൂര്യന്റെ പ്രകാശം നഷ്ടപ്പെടൽ നക്ഷത്ര വ്യൂഹങ്ങൾ ഉതിർന്നു വീഴൽ ഭൂമി അത് പിളരൽ സമുദ്രം ആളി കത്തിക്കപ്പെടൽ തുടങ്ങിയ സംഭവ വികാസങ്ങൾ പരിശുദ്ധ ഖുർആാനിലെ സൂറത്തുൽ സൂറത്തുൽ കുവ്വ്യത്തും ഒക്കെ പാരായണം ചെയ്താൽ നേർ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും അത്രയും നാളിന്റെ അടയാളങ്ങൾ സൂര്യൻറെ പ്രകാശം അത് അസ്തമിച്ചു പോയാൽ നഷ്ടപ്പെട്ടു പോയാൽ അതേപോലെ നക്ഷത്രങ്ങൾ ഉതിർന്നു വീണാൽ അക്കൂട്ടത്തിൽ അള്ളാഹുസുബാന ഹൂവത്താല പറഞ്ഞ ഒരു വസ്തുതയാണ് വൈദൽ ഐഷാറു ഒത്തിരത്ത് ഗർഭിണികളായ പെണ്ണൊട്ടകങ്ങൾ മനുഷ്യർക്ക് വേണ്ടാത്ത അവസ്ഥയിൽ ആയി കഴിഞ്ഞാൽ അതൊക്കെ ഒത്തിരത്ത് അതിനെല്ലാം ഉപേക്ഷിക്കപ്പെട്ടാൽ അതായത് ഉയർന്ന മൂല്യമുള്ള വില കൂടിയ കാറും അതേപോലെ തന്നെ ബംഗ്ലാവുകളുമൊക്കെ അന്ന് മനുഷ്യൻ കിയാമത്തിന്റെ ഭയാനകരമായ അവസ്ഥയിൽ വിസ്മരിക്കുമ്പോൾ അതിനെ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ സംജാതമാകുമ്പോൾ അക്കൂട്ടത്തിൽ അല്ലാഹുദാല പറഞ്ഞ മറ്റൊരു വസ്തുതയാണ് വൈദൽ വുഹു ഷുഹു വന്യമൃഗങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെട്ടാൽ പരിശുദ്ധ ഖുർആാനിൽ ഒരുപാട് അർത്ഥ തലങ്ങളുള്ള ഒരു ആയത് തന്നെയാണ് ഇത് വന്യമൃഗങ്ങൾ കാടുകളിൽ നിന്ന് നാടുകളിലേക്ക് ഇറങ്ങി വരിക ഇതൊക്കെ ഈ ആയത്തിൻ്റെ പൊരുളുകളിൽ ഉൾപ്പെടുന്നതാണ് ഇന്ന് പല സ്ഥലങ്ങളിൽ ഭീതിയോടുകൂടിയാണ് മനുഷ്യർ രാബാർക്കുന്നത് എത്രയോ ആളുകൾ വന്യജീവികളാൽ കൊല്ലപ്പെടുന്നു കാട്ടാന അതേപോലെ തന്നെ പുലി കടുവ അക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ് എത്രയോ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു അതെ മൃഗങ്ങൾ അവരുടെ വാസകേന്ദ്രങ്ങൾ വിട്ട് ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങി വരിക അങ്ങനെ ജനങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുക സമാധാനവും നിർഭയത്വവും നഷ്ടപ്പെടുക എന്നുള്ളത് മിൻ അലഹമതിസ ലോകം ദുഷിച്ചതിൻ്റെ അടയാളമാണ് ലോകം അവസാനിക്കുന്നതിൻ്റെ അടയാളമാണ് അള്ളാഹുതാല കിയാമത്തിൻ്റെ കെടുതികളിൽ നിന്ന് നമ്മെയും കുടുംബങ്ങളെയും ലോകരെയും അള്ളാഹു കാത്ത് ഋഷിക്കുമാറാകട്ടെ